ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത്, ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ലേഡിയാണ് നിങ്ങളെങ്കിൽ ബിസിനസ് പ്രൊവൈഡറായി എറണാകുളത്തുള്ള കമ്പനിയുടെ ഓൺലൈൻ വർക്ക് ചെയ്തുകൊണ്ട് മാസം മുപ്പതിനായിരം രൂപ വരെ നേടാം. അഞ്ച് ദിവസത്തെ ട്രെയിനിങ് ഫ്രീ ട്രെയിനിങ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് മെയിൽ ആൻഡ് ഫീമെയിൽ കൗണ്ടർ സ്റ്റാഫ്സായിട്ട് ബ്രാൻഡഡ് ഫുഡ് കോർട്ടിലേക്കാണ്. മെയിൽ അഞ്ച് മണി മുതൽ രണ്ട് മണി വരെ, ഫീമെയിലിന് ഒമ്പത് മണി മുതൽ ആറ് മണി വരെ ടൈം വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് We are hiring delivery executive ആണ്. ലൊക്കേഷൻ ചാലക്കുടി. ടു വീലർ നിർബന്ധമാണ്. ലൈസൻസ് വേണം, പാൻ കാർഡ് വേണം, ആധാർ കാർഡ്, ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ വേണം. ഇത് ഇവ നിർബന്ധമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. കേരളത്തിൽ ഉടനീളം ബ്രാഞ്ചുകളുള്ള ടെക്സ്റ്റൈൽ ഷോറൂം ജില്ല കൊല്ലത്താണ് വരുന്നത്. ബില്ലിംഗ് എക്സിക്യൂട്ടീവ്, യോഗ്യത പ്ലസ് ടു ഓർ ഡിഗ്രി, ശമ്പളം അപ് ടു ഫിഫ്റ്റി തൗസൻഡ്. ആറുമാസം മുതൽ ഒരു വർഷം വരെ ബില്ലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ആൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് കടയ്ക്കൽ. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഫോറക്സ് കമ്പനി ഓപ്പറേഷൻ ഡിവിഷൻ, എറണാകുളം ജില്ല. ഇൻ്റർവ്യൂ ടെലിഫോൺ മുഖേനയായിരിക്കും. ഓപ്പറേഷൻ എക്സിക്യൂട്ടീവായിട്ടാണ്. യോഗ്യത ഡിഗ്രി, ശമ്പളം പതിനെട്ടായിരം. ഷിഫ്റ്റ് വർക്കായിരിക്കും. മുൻപരിചയം ആവശ്യമില്ല. ആൺകുട്ടികൾക്കാണ്. പ്രായപരിധി ഇരുപത്തി എട്ട് വയസ്സ്. ഒഴിവുള്ള സ്ഥലം ഇടപ്പള്ളി. സി വി സെൻഡ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് ക്രെഡിറ്റ് ഡിവിഷൻ, മലപ്പുറം ജില്ല. റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ തന്നെ. ഡിഗ്രിയാണ് യോഗ്യത. Age below thirty, up to twenty one thousand plus incentive ആനുകൂല്യം ഉണ്ടായിരിക്കും. ഫീൽഡ് വർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. മലപ്പുറം ടൗൺ ആണ് ലൊക്കേഷൻ വരുന്നത്. സി വി സെൻഡ് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ഹൈപ്പർ മാർക്കറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിലാണ്. Packing, sales assistant, warehouse helper തുടങ്ങിയവയാണ്. സാലറി പതിനായിരം ടു പന്ത്രണ്ടായിരം പ്ലസ് അക്കോമഡേഷൻ പ്ലസ് ഫുഡ് ഉണ്ട്. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.